എനിക്ക് കൊളാബായിട്ട് കിട്ടാറുണ്ട്. പിന്നെ നോർമലി എനിക്ക് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഡിസൈൻസ് ഒക്കെ, ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഫിലിം ആക്ടേഴ്സ് ഒക്കെ ഇടുന്ന ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് ഞാൻ ഒരു എന്താണ് ആ ഫോട്ടോസ് ഞാൻ പ്രിഫർ ചെയ്തത് വെക്കും.
ഹായ് ഹായ് ഹായ്, ഇതെല്ലാം വിശേഷം
അറിയോ? ഹായ് ഫ്രണ്ട്സ്, ഞാനുണ്ടല്ലോ കൂത്തുപറമ്പ് പോയാട്ടാ, കൂത്തുപറമ്പ് മഹോത്സവത്തിൽ. അപ്പോൾ മിന്നാന്ന് ഞാനവിടെ പ്രോഗ്രാം ചെയ്തിന്. ഞാനും അനിൽ കലാഭവനും അതുപോലെ ഒരു ഫീമെയിലും, നമ്മൾ മൂന്നാളും പ്രോഗ്രാം ചെയ്തിന് ഗാനമേള മിന്നാന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നേരെ ആടത്തേക്ക് പോയാട്ടാ, കൂത്തുപറമ്പ് മഹോത്സവത്തിന്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ചെറുന്നെത്തി. മഴ പെയ്യോന്നറിയില്ല, മഴ ചെറുതായിട്ട് ഇടക്ക് പൊടിയുന്നുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി നല്ല മഴയുണ്ടായിരുന്നു, ഇന്ന് രാവിലെയൊക്കെ നല്ല മഴയാണ്. ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ തഫിനെ കൂട്ടണം വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് മഴയത്ത് ചടപ്പാണ്, ബൈക്കിന് പോകുന്നല്ല, സ്കൂട്ടി എടുത്തിട്ടാണ് പോകുന്നു. ബർഗുമാൻ ഇതാ. അപ്പോൾ മഴയത്ത് ചടപ്പാണ് ഫാമിലിയായിട്ട് പോക്ക്. അപ്പോൾ ഒന്നാമത് ദൂരമില്ലേ, അടുത്താന്ന് കുഴപ്പമില്ല. അപ്പോൾ വിചാരിച്ചാൽ കഴിയും, പക്ഷെ വേണ്ട, അതിൽ ചടപ്പാണ് മഴയത്ത്. അതുകൊണ്ട് ഞാനേ ഒറ്റക്ക് വന്നട്ടാ. ആടെ ബിനേട്ടനുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് വിടാട്ടാ. ഓക്കെ, ചെറുന്നെത്തി. മഴ പെയ്യും എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ മഴക്കോട്ട് എടുത്തിട്ട് വണ്ടിയിൽ വെച്ചിന്, സീറ്റിൻ്റെ അടിയിലുണ്ട്, അത് പ്രശ്നമില്ല. പുതിയൊരു എത്തി, പുതിയൊരു മഴ പൊടിയുന്നുണ്ട്. മഴ മഴ പൊടിയുന്നുണ്ട്, നന്നായിട്ട് പൊടിയുന്നുണ്ട്. വളപട്ടണം മുതൽ പുതിയൊരു വരെ ചെറിയൊരു റഷ് വണ്ടി. പുതിയൊരു എത്തുമ്പോഴത്തേക്ക് കുഴപ്പമില്ല. പുതിയൊരു പുതിയൊരു അല്ല, വീടൊന്നും വലിയ കുഴപ്പമില്ല. പുതിയൊരു ബ്ലോക്ക് ഉണ്ടാകുന്ന സ്ഥലമാണ്, പക്ഷേ ഇവിടെയൊന്നും ബ്ലോക്ക്. മഴ പൊടിയുന്നുണ്ട്, മഴ പൊടിയുന്നുണ്ട് ഫ്രണ്ട്സ്. അങ്ങനെ കൂത്തുപറമ്പ് റോഡ് കയറി, ചാലക്കുന്ന് കൂത്തുപറമ്പ് റോഡ് കയറി. പൊടി എന്നെല്ലാം പറഞ്ഞാൽ ഇജാതി പൊടി, എന്റെ കണ്ണ് മാസ്ക് ഇടാനേ ഉണ്ടായില്ലോ. കണ്ണും മൂക്കല്ലോ സീനാന്ന് സീനാന്ന്, കണ്ണും മൂക്കെല്ലാം സീന്. പൊടി കയറി, പൊടി പൊടി, കണ്ണ് ചൊറിയുന്നു പൊടിയായിട്ട്. ഫ്രണ്ട്സ് അങ്ങനെ ഇവിടെ എത്തിയേട്ടാ. ആ ഓ മുമ്പിലെത്തി, വണ്ടിയുടെ വെച്ചിന്, വണ്ടിയുടെ വെച്ചിന് റമ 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 കിട്ടുന്ന പാട്ട് വെച്ചിന്. കേറിയേട്ടാ, ഉള്ളി കയറി, ഉള്ളി കയറി, ഉള്ളി കയറി. എന്താ അവസ്ഥ നോക്കട്ടെ. ആയിടെല്ലാം പാട്ട് വെച്ചിന്, ആ പ്രശ്നം. അതിനുള്ളിൽ ജസ്റ്റ് നടക്കാൻ കയറി. പിന്നെ അക്വേറിയോ അക്വേറിയോ ആ അക്വേറിയോ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെന്തോ ബിൽഡിങ്ങെല്ലാം ഉണ്ട് കേട്ടോ, കാണുന്നില്ല, ശരിക്കും മനസ്സിലാവുന്നില്ല. അക്വേറിയോ. ഓ വേറെന്താണ്? ഇതാ വേറെയും സംഭവങ്ങളുണ്ട്. ഇതണ്ട, ഇതാ സിംഹം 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 സിംഹം. ഇതെന്താണ്? ടൈഗർ. ആ ഇതാ. ഇതെന്താണ്? സീബ്ര, കണ്ടാമൃഗം, കോരങ്ങ്, പന്നി. അപ്പുറം കരടിയുണ്ട്, കരടി, പന്നിയല്ല കരടി. ഓ ഓ ആ ഇവിടെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടാ. ആ നോക്കിയാ, ആ ഇവിടെ ഇങ്ങനത്തെ സംഭവം ഉണ്ട് കണ്ടോ. ഇതാ ഇതാ sucker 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 കണ്ടോ? സക്കറിനെ കണ്ടോ? വലിയ സക്കർ. ഇതെന്നാ ഗ്ലാസ്. ആ ഇതാ, ഇത് മറ്റേ സാധനം അലിഗേറ്റർ, അലിഗേറ്റർ. ആ അലിഗേറ്റർ, ഇതാ അലിഗേറ്റർ, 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 അലിഗേറ്റർ. അലിഗേറ്ററിന്റെ അടിഭാഗം കണ്ടോ? ഇതോ അടിഭാഗം കണ്ടോ? അലിഗേറ്റർ ഇങ്ങനെ പാറി പറക്കുകയാണ് കണ്ടോ? ഇതാ വലിയ ഇതാ. ഓ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ കണ്ടോ? ആ അത് നല്ലതാണ്. അല്ലോ ഒച്ചെല്ലാം കേൾക്കുന്നിപ്പോ. ഓ നടക്കുമ്പോ ഒച്ചെല്ലാം കേൾക്കുന്നു. ഇത് അടുത്തത്. ഓ ഇവിടെ ഇഷ്ടം പോലെ ഫിഷ് ഉണ്ട് കേട്ടോ. കണ്ടോ? ഇവിടെ ഫിഷ് ഇഷ്ടം പോലെ ഫിഷ് ഉണ്ട് കണ്ടോ? Fish fish fish. ആ ഇത് നല്ലതാണ് കണ്ടോ? ഇഷ്ടം പോലെ ഫിഷ് ഉണ്ട്. ഇതിനുള്ള ഫുള്ള് ഇരുട്ട്. ഇതെന്താ സംഭവം? ഓ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ആ അങ്ങനെ പറ. ഇവിടെ എല്ലാം ഇതാ ഫിഷ്, കുറേ കുഞ്ഞു കുഞ്ഞു ഫിഷ്. നമ്മളെ വീട്ടിൽ അക്വേറിയത്തിലുള്ളത് കേട്ടോ. നമ്മളെ വീട്ടിൽ അക്വേറിയത്തിലുള്ള സാധനം ഇതന്നെ ഫുള്ള്. ഇതോ സക്കർ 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 ഇപ്പുറ സൈഡിലുണ്ട് കണ്ടോ? ഇത് കുറേ മീനെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ കണ്ടോ? ഇഷ്ടം. എൻ്റെ അല്ലോ ഇവിടെ ഇടിഞ്ഞിട്ട് വീഴുന്നടാ. ഇതെങ്ങനാ വന്നിനി പടച്ചോനെ, എങ്ങനാ വന്നിനി? എടി ഇത് ഒരുപാടുണ്ടാ കണ്ടോ? എൻ്റെ ബാക്കിൽ കംപ്ലീറ്റ് ഫിഷാണ് കണ്ടോ? മുകളിലെല്ലാം കംപ്ലീറ്റ് ഫിഷാണ്. ഇത് എവിടം വരെ എത്തുക? ഇവിടെ ലേസി അല്ലേ, തണുപ്പുണ്ടല്ലേ? ആ ഇവിടെ ലേസി ആട്ടോ, തണുപ്പുണ്ട്, തണുപ്പ്.
ആ ഇതാ എൻട്രൻസ് കേട്ടോ. ഞാൻ വീണ്ടും പുറത്തിറങ്ങി ഫ്രണ്ടിലോട്ട് ഇങ്ങോട്ട് കയറി. എക്സിറ്റ് വഴിയാണ് ഞാൻ കയറുന്നത്. എക്സിറ്റ് വഴി വീണ്ടും ഞാൻ നേരത്തെ എക്സിറ്റ് വഴിയാണ് കയറിയത്. ആകാശത്തൊട്ടിലും കണ്ടോ, എല്ലാം ഉണ്ട്, സെറ്റപ്പ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇതാണ് സ്റ്റേജ്. ഇവിടെ പിന്നെ നല്ല ഗാനങ്ങളുണ്ടായി, നമ്മുടെ ഗാനമേള. അതിനിടക്ക് മഴയും പെയ്തില്ലേ, ചെറുതായിട്ട് മഴ പെയ്യുന്നു. മഴ പെയ്തിട്ടങ്ങത് എന്താ പറയുക, മഴ പെയ്തിട്ടങ്ങ് നിൽക്കുന്നില്ല, ചെറുതായിട്ടിങ്ങനെ പൊടിയുന്നു. ഇതാണ് അവസ്ഥ. ഇങ്ങനെ ഇടക്ക് പൊടിയും, ഇടക്ക് നിൽക്കും, ഇടക്ക് വീണ്ടും പൊടിയും, ഇടക്ക് ഇങ്ങനെ നിൽക്കും. ഇതാ അവസ്ഥ മക്കളെ. മഴ പൊടിയുന്നത്, മഴ പൊടിയുന്നത്. ഈ ഓഡിയൻസിലെന്താ ആക്കല്, ആൾക്കാർ വരുന്നത്രേ. പക്ഷേ ഈ മഴയത്ത് എന്താക്കല്, മഴ പൊടിയുന്നോ, മഴ പൊടിയുന്നോ. ഈ മഴയത്ത് എങ്ങനെ ആൾക്കാർ ഇരിക്കല്, വെല്ലണിച്ച് പോവും, വെല്ലണിച്ച് പോവും. ഇന്നുണ്ടല്ലോ jasi ashi വരുന്നുണ്ട്. jasi ashi അറിയില്ലേ, ഇന്നിവിടെ ഗസ്റ്റായിട്ട് വരുന്നുണ്ട്. വന്നിട്ടുണ്ട്, അപ്പുറം ഉണ്ട്. ഇപ്പം ഇങ്ങോട്ടേക്ക് വരും. ഓക്കെ വരും എന്തായാലും, ഇവിടെ ഗസ്റ്റായിട്ട് വരുന്നതാ.
ആദ്യത്തെ ചോദ്യത്തിലേക്കാണ്. ഇവിടെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി നമുക്ക് വേദിയിൽ വരുമ്പോൾ മാത്രമല്ല പുറത്തു നിന്നൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ഗേൾസും ബോയ്സും ജെന്റ്സും ലേഡീസുമാണ്. പക്ഷേ ജാസിനോട് ഞാൻ ചോദിക്കുകയാണ്, ജാസി ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്, ആരാധകരുള്ളത് ജാസിക്ക് ഗേൾസ് ആണ്. എന്തുകൊണ്ടായിരിക്കും അത്?
അതെ അതെ, ശരിയാണ്.
എന്തുകൊണ്ടായിരിക്കും?
എനിക്ക് തോന്നുന്നു എൻ്റെ ഡ്രസ്സിങ് കുറേ പേർക്ക് ഇഷ്ടമാണ്. എനിക്ക് പേഴ്സണലി അങ്ങനെ കുറേ മെസ്സേജ് വരാറുണ്ട്, അടിപൊളിയാണ്, ചുരിദാറൊക്കെ എവിടുന്നാണ് വാങ്ങിച്ചത്, അല്ലെങ്കിൽ ഞാനിടുന്ന ഡ്രസ്സുകളൊക്കെ എവിടുന്നാണ് വാങ്ങുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ മെസ്സേജ് അങ്ങനെ എനിക്ക് കുറേ ഇത്താത്തമാർ മെസ്സേജ് അയക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ.
ഓക്കെ,
എനിക്ക് കൊളാബായിട്ട് കിട്ടാറുണ്ട്. പിന്നെ നോർമലി എനിക്ക് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഡിസൈൻസൊക്കെ ഇപ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഫിലിം ആക്ടേഴ്സൊക്കെ ഇടുന്ന ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് ഞാൻ ഒരു എന്താണ് ആ ഫോട്ടോസ് ഞാൻ പ്രിഫർ ചെയ്തിട്ട് വെക്കും. എന്നിട്ട് വല്ല ഡിസൈൻസ് വരുമ്പോൾ അവർ പ്രിഫർ ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് അതേപോലെ ഡിസൈൻ ചെയ്ത് തരാറുണ്ട്. ഇപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് അതേപോലെ ചെയ്ത് തന്നതാണ്. ലക്ഷ്മി നക്ഷത്ര ചേച്ചിയുടെ ഒരു ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടുത്തിട്ട് എനിക്ക് ഡിസൈൻ ചെയ്ത് തന്നതാണ്. ഒരു അൽമൈക്ക ഡിസൈൻ എന്ന് പറഞ്ഞിട്ട് പെരിന്തൽമണ്ണയുള്ള ഷോപ്പിൽ നിന്ന്. അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്.
യെസ്. അതായത് ജാസി പറയുന്ന കുറെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്ന, ജാസിനോട് ചോദിക്കുന്ന കുറെ ചോദ്യങ്ങൾ ആഷി ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ്. ആഷി ഇങ്ങനെ തരിച്ചു നിൽക്കുമ്പോ ആഷിന്റെ അടുത്ത് നമുക്ക് എന്തെങ്കിലും ചോദിക്കണമല്ലോ. ചോദിക്കണോ വേണ്ടേ? നിങ്ങൾ പറ. ചോദിക്കണോ വേണ്ടയോ? ചോദിക്കണം എന്ന് പറയുന്നവരുണ്ടെങ്കിൽ നല്ലൊരു കൈഡി കൊണ്ടുവന്നെ. യെസ്, ഓക്കെ ആഷി, വളരെ സന്തോഷമാണ്.
ഒട്ടകങ്ങൾ കടുത്ത മരങ്ങൾ നിര നിര നിരയായി ഒട്ടിടുമേ ഉയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. കൊടിച്ചെന്ന കലയുള്ള കുറി മാറും ഇവിടം, കടുത്ത വെളുത്തവർ ബിംബമില്ല ഇവിടം. കൊടിച്ചെന്ന കലയുള്ള കുറി മാറും ഇവിടം, കടുത്ത വെളുത്തവർ ബിംബമില്ല ഇവിടം. കലയുടെ സിത്താരകൾ മുഴങ്ങിടും ഇവിടം, കലയുടെ സിത്താരകൾ മുഴങ്ങിടും ഇവിടം. ഒട്ടകങ്ങൾ വരി വരി വരിയായി കറുത്ത മരങ്ങൾ നിര നിര നിരയായി ഒട്ടിടുമേ ഉയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. Thank you, thank you.
Okay, അപ്പോ നിങ്ങളെ എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
കഴിഞ്ഞു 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 കഴിഞ്ഞു, പോക്കായി പോക്കായി പോക്കായി. ഇത് ഇവിടുന്ന് ഫോട്ടോ എടുപ്പാണ്, ഫുൾ ഫോട്ടോ എടുപ്പാ. അരമണിക്കൂറിലധികമായിട്ട് ഫോട്ടോ എടുപ്പാ. ഇതിപ്പോൾ ഇറങ്ങണത്രേ. എടുക്കട്ടെ. ഇയാളറിയാ?
ഹായ് ഹായ് ഹായ്, എന്തല്ല വിശേഷം?
അറിയോ? ടിക്ടോക്കിലൊക്കെ തരംഗമായിട്ട് എന്താ പറയുക നിറഞ്ഞു നിന്ന ആളാണ്. ഒന്നും പറയണ്ട.
അവർ കയറുന്നത് വളരെ സന്തോഷം. പിന്നെ ഇപ്പം അടുത്ത് നിങ്ങൾക്കറിയാലോ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറങ്ങിയത് നമ്മുടെ ഇവിടെ, അത് ഭയങ്കര ഒരു മനസ്സിൽ ഭയങ്കര ഒരു വിഷമമായ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു.
മസ്താനിയുടെ അല്ലേ?
മസ്താനിയല്ല, ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്.
ലക്ഷ്മിയുടെ.
അപ്പം അത് ഇപ്പോൾ എന്താണ് കയറിന് ശേഷം ഇപ്പോഴും അത് ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ ഉറച്ചു നിന്നിട്ടാണ് സംസാരിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ മാറേണ്ട സമയമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ എത്രയോ പേര് നമ്മൾ അംഗീകരിക്കുന്നത്, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്, നമുക്ക് വേണ്ടി കൈയടിക്കുന്നത്. അപ്പോൾ അതുപോലെ ഇനിയും മാറ്റങ്ങൾ വരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്, നല്ലൊരു പ്രതീക്ഷ.
ഈ ലക്ഷ്മിനെ ടാർഗറ്റ് ചെയ്യാനായിട്ടാണ് റിയാസ് എത്തിയതെന്ന് തോന്നുന്നത്.
ഏയ്, അങ്ങനെയൊന്നും തോന്നുന്നില്ല. എല്ലാവരും നന്നായിട്ട്
അല്ല, ഇന്നലത്തെ ഗെയിം ഫുള്ള് ആളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ആള് സംസാരം.
അത് ആള് പറഞ്ഞ ചില കാര്യങ്ങൾ ചിലർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടുള്ള കാര്യങ്ങളാണ്. എന്നോട് പറയട്ടെ പോയോണ്. Thank you പൊന്നാ. ഓക്കേടാ.
ഓക്കെ, കേറിക്കോ കേറിക്കോ. അല്ല, ഞാൻ അപ്പുറം കേറിക്കോ.
ഇവിടെ
അടക്കി.
ഞാൻ സെൻട്രൽ
ഓക്കെ, ശരി ശരി.
ബിഗ് ബോസിലാണല്ലോ, പിന്നെ രേണു ചേച്ചി ബിഗ് ബോസിലുണ്ട്. ഇപ്പൊ രേണു ചേച്ചി ഇറങ്ങി. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇനി കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും ഇപ്പോൾ റിയാസും കയറി ബിഗ് ബോസിൽ. അപ്പോൾ എല്ലാവരും ഒക്കെ എത്തട്ടെ, എല്ലാവരും എത്തിയിട്ട് ഒരു നല്ല ഡേറ്റ് പ്ലാൻ ചെയ്തിട്ട് ഒരു അടിപൊളി കല്യാണം ഉണ്ടാവും. നിങ്ങൾ എല്ലാവരും വരണം.
പിന്നെ ഒരു കാര്യം കൂടി, ഈ ഇന്റർവ്യൂവിൽ
സൂപ്പർ സൂപ്പർ. എല്ലാവരും ഇൻവൈറ്റ് ചെയ്യും അല്ലേ?
ഗ്രാൻഡ് ആക്കാം.
പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കുട്ടീനെ വേണമെന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നെ വിളിക്കല കല്യാണത്തിന്.
അത് കല്യാണം കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അത് സാധിക്കും?
കല്യാണം കഴിഞ്ഞ് നമുക്കൊരു ഫിനാൻഷ്യൽ സ്റ്റേബിൾ ആകുമ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ ഒന്നെങ്കിൽ അഡോപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് വേറെ കുറേ സംഭവങ്ങളുണ്ടല്ലോ.
ഒരുപാട് ടൈം ഉണ്ടല്ലോ ബ്രോ ഇനി.
ഇപ്പോൾ ശാസ്ത്രം ഒരുപാട് വളർന്നില്ലേ, നമുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാം എന്തായാലും.
അത് കല്യാണം കഴിക്കട്ടെ.
Okay ആദ്യം കല്യാണം നോക്കട്ടെ.
okay ശരി, Okay bye bye, thank you, bye.
Okay, thank you. Okay, bye.
എടാ മുത്ത വരുന്നേ എല്ലാവരും കാണാട്ടോ.
എല്ലാവരും ബൈ ബൈ. ശരി ഏട്ടാ, ബൈ, thank you കേട്ടോ.
സ്റ്റേജ് കാലി, കസേര കാലി, വിനേട്ടൻ ഞാനും ബാക്കി. അല്ല വിനേട്ടാ, നമ്മ പോയെന്ന്, ഞാനും വിനേട്ടൻ പോയി ട്രിപ്പ് അടിക്കുന്നത്.
എല്ലാവരും ബിരിയാണി ഉണ്ട്.
എന്തോരോ എന്തോ ജാസി പോയി, ആശി പോയി. പോവാ പോവാ നമുക്ക്.